നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ പള്ളിയിൽ നിസ്കരിക്കാനെത്തിയവർക്കൊപ്പമുണ്ടായിരുന്ന കൈക്കുഞ്ഞിന്റെ സ്വർണ്ണാഭരണം കവർന്നു വിഴുങ്ങിയ സ്ത്രീയെ കയ്യോടെ പിടികൂടി മാതാവ്. കവർച്ച പുറത്തായത് സ്ത്രീയുടെ പെരുമാറ്റത്തിൽ മാതാവിന് സംശയം തോന്നിയപ്പോൾ നടത്തിയ പരിശോധനയിൽ. തിരൂർ പാൻബസാറിലെ പള്ളിയിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. സ്ത്രീ സ്വർണം വിഴുങ്ങുന്ന സി സി ടി വി ദൃശ്യം editor ലൈവിന് ലഭിച്ചു. പടിഞ്ഞാറേക്കരയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് പോകുകയായിരുന്ന മാതാവും മൂന്ന് മക്കളുമടങ്ങുന്ന കുടുംബം പള്ളിയിൽ നമസ്കരിക്കാൻ കയറിയതിനിടെയാണ് സംഭവം. സ്ത്രീകളുടെ നിസ്കാര ഭാഗത്തുണ്ടായിരുന്ന സ്ത്രീ നിസ്കാരം കഴിയുന്നതുവരെ കുഞ്ഞിനെ നോക്കാമെന്ന് സ്വയം ഏറ്റ് മാതാവിൽ നിന്ന് കുട്ടിയെ വാങ്ങുകയായിരുന്നു. പെരുമാറ്റത്തിൽ സംശയം തോന്നാതിരുന്നതിനാൽ കുഞ്ഞിനെ കൈമാറി നമസ്കാരം പൂർത്തിയാക്കി. തുടർന്ന് കുട്ടിയെ ആവശ്യപ്പെട്ട് സ്ത്രീയോട് നിസ്കരിക്കാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് പുറത്തിറങ്ങി കുട്ടിയെ കൈമാറി. നിസ്കരിക്കാൻ നിൽക്കാതെ പുറത്തേക്ക് നടക്കുകയും ചെയ്തു. ഇതിൽ പന്തികേട് തോന്നി കുട്ടിയുടെ ദേഹം പരിശോധിച്ചപ്പോഴാണ് അരയിലുണ്ടായിരുന്ന അരഞ്ഞാണം കാണുന്നില്ലെന്ന് മനസ്സിലായത്. അതോടെ ഒപ്പമുണ്ടായിരുന്നവരും പള്ളിയിൽ നമസ്കരിക്കാനെത്തിയവരും സ്ത്രീയെ തടഞ്ഞുവെച്ചു. തുടർന്ന് ആഭരണം ആവശ്യപ്പെട്ടെങ്കിലും എടുത്തിട്ടില്ലെന്നും വേണമെങ്കിൽ ദേഹപരിശോധനയ്ക്ക് വരെ വിധേയമാകാമെന്നുമായിരുന്നു സ്ത്രീയുടെ മറുപടി. അതോടെ കുടുംബം പോലീസിനെ വിളിച്ചു. പോലീസ് എത്തി ചോദിച്ചപ്പോഴും ആഭരണം താൻ എടുത്തിട്ടില്ലെന്ന നിലപാടിലായിരുന്നു സ്ത്രീ. എന്നാൽ സി സി ടി വി പരിശോധിച്ചപ്പോൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ എന്തോ വായിലിടുന്നതായി കണ്ടു. തുടർന്ന് വിശദമായി ചോദ്യം ചെയ്തതോടെ ആഭരണം കവർന്നതായും വിഴുങ്ങിയതായും വെളിപ്പെടുത്തി. അതോടെ സമീപത്തെ സിറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയി എക്സ്റേ പരിശോധനയ്ക്ക് വിധേയമാക്കി. പരിശോധനയിൽ ആഭരണം കണ്ടെത്തുകയായിരുന്നു. അതോടെ ഇവരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.